അസ്സാമലൈക്കും അറഹമത്തുള്ള പുണ്യ റമലാനിൽ നാലര വർഷം മുമ്പ് നാം തുടങ്ങിയ ഖത്തമുൽ ഖുർആാൻ മജലീസിലെ ഇപ്പോൾ ഓതിക്കൊണ്ടിരിക്കുന്ന ആറാമത്തെ ഖത്തമ് ഇൻഷാ അള്ള റമലാൻ ഒന്നിന് നമുക്ക് വഴങ്ങാം അന്ന് തന്നെ പുതിയ ഖത്തമ് തുടങ്ങുകയും ചെയ്യാം റബ്ബ് താല തോഫിയൊക്കെ നൽകട്ടെ ആമീൻ അറബൽ ആലമീൻ പ്രിയമുള്ളവരെ നാം ഓതിക്കൊണ്ടിരിക്കുന്ന ഈ ഹത്തമിൽ ആരെങ്കിലും ഓതാൻ വല്ല ഭാഗവും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന റമദാൻ ഒന്നിനു മുമ്പായിക്കൊണ്ട് അതൊക്കെ ഓതി തീർക്കാൻ വേണ്ടി ശ്രമിക്കണം മനുഷ്യ ഖത്തം വഴങ്ങുന്ന അന്ന് ചീരണി ഉണ്ടാക്കലും ത്തം വഴങ്ങാൻ വേണ്ടി ഒരുങ്ങലും പ്രത്യേകം സുന്നത്താണ് പകലിൻറെയോ രാത്രിയുടെയോ തുടക്കത്തിൽ ആവണം ഖത്തം വഴങ്ങേണ്ടത് ഇൻഷാല്ല നമ്മൾ പകലിൻറെ തുടക്കത്തിൽ അഥവാ സുബഹിന്റെ ശേഷമാണ് ഖത്തം വഴങ്ങാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ ഖത്തം വഴങ്ങുമ്പോൾ ആ പ്രഭാതം സുബഹിക്ക് ശേഷം ഖത്തം വഴങ്ങിയാൽ മകരുവ് വരെയും മകരുവിന് ശേഷം ഖത്തം വഴങ്ങിയാൽ പുലർച്ചെ വരെയും സുബഹി വരെയും നാൽപ്പതിനായിരം അല്ല എഴുപതിനായിരം വരക്കുകളോളം നമുക്ക് വേണ്ടി ഹത്തം മോതി വഴങ്ങിയവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുമെന്നാണ് അതാവ് സുഭാനോതല അനുഗ്രഹം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തട്ടെ ആ മീൻ അതുപോലെ ദ്വാക്ക് മുമ്പ് എന്തെങ്കിലും സ്വതക്ക ഹതിയ കൊടുക്കാൻ ദ്വാ സ്വീകരിക്കാൻ കാരണമാകും നമ്മുടെ ദ്വാമജലിസുകളിൽ അതുപോലെ തന്നെ വെറുതെ മജലിസുകളിലൊക്കെ ദ്വാൻ്റെ മുമ്പ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഹതിയകൾ സ്വതക്കകളൊക്കെ കൊടുക്കാറുണ്ട് അത് ദ്വാ സ്വീകരിക്കാനുള്ളൊരു കാരണമാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മളെ ഹത്തം ദ്വാടെ മുമ്പ് നമ്മളിൽ നിന്ന് നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ കഴിവനുസരിച്ച് മജ്രസിലേക്ക് കഴിയുന്നവർ ഹതിയ അയക്കുക ഹദിയ അയക്കുന്നവർ നോമ്പിന് മുമ്പായി അയച്ചാൽ മതി ഇപ്പോൾ തന്നെ അയക്കണമെന്നില്ല അയക്കുന്നവരുടെ പേരും ദാവസിയതും ഇൻഷാള്ള വാട്സപ്പിൽ നിങ്ങൾ പ്രൈവറ്റ് ആയിട്ട് അറിയിക്കണം അവർക്ക് വേണ്ടി പ്രത്യേകം ദ ചെയ്യാനാണ് അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ റബ്ബു ആല നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയറത്ത് നൽകി നമുക്കും ഔഫ്രത്ത് നൽകി ജീവിച്ചിരിക്കുന്ന നമുക്ക് അള്ളാഹു ആഫീത്തും ദീർഘായുസും നൽകി നമ്മുടെ സാമ്പത്തിക ഒരേ മേഖലയിലൊക്കെ അള്ളാഹു വർക്കത്ത് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ ആമീൻ വെൽക്കം ടു ഖുർആൻ മജ്ലിസ് ഓഫ് എം എസ് يا ايها المزمل قم الليل الا قليلا نصفه او انقص منه قليلا او زد عليه ورتل القران ترتيلا انا سنلقي عليك قولا ثقيلا ان ناشئه الليل هي اشد وطئا واقوم قيلا ان لك في النهار سبحا طويلا واذكر اسم ربك وتبتل اليه تبتيلا رب المشرق والمغرب لا اله الا هو فاتخذه وكيلا واصبر على ما يقولون واهجرهم هجرا جميلا وذرني والمكذبين اولي النعمه ومهلهم قليلا ان لدينا انكالا وجحيما وطعاما ذا غصه وعذابا اليما يَوْمَ تَرْجُفُ الْأَرْضُ وَالْجِبَالُ وَكَانَتِ الْجِبَالُ كَثِيبًا مَّهِيلًا إِنَّا أَرْسَلْنَا رسولا شاهدا عليكم كما أرسلنا إلى فرعون رسولا فعصى فرعون الرسول فأخذناه أخذا وبيلا فكيف تتقون إن كفرتم يوما يجعل الولدان شيبا السماء منفطر به كان وعده مفعولا ان هذه تذكره فمن شاءت اتخذ إلى ربه سبيلا إن ربك يعلم أنك تقوم أدنى من ثلثي الليل ونصفه وثلثه وطائفة من الذين معك والله يقدر الليل والنهار علم أن لن تحصوه فتاب عليكم فقرأوا ما تيسر من القرآن علم أن سيكون منكم مرضى وآخرون يض في الأرض وآخرون يضربون في الأرض يبتغون من فضل الله وآخرون يقاتلون في سبيل الله فاقرؤوا ما تيسر منه واقيموا الصلاه واتوا الزكاه واقرضوا الله قرضا حسنا وما تقدموا لانفسكم من خير تجدوه عند الله هو خيرا واعظم اجرا واستغفر الله إن الله غفور رحيم صدق الله العظيم الله سبحانه وتعالى نعم ديابر شدما يقرأ عن الشريفين نعم എന്തെങ്കിലും പാകപ്പുഴകളൊക്കെ വന്നപ്പോലും വിട്ടുപിറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ ഇതൊക്കെ നാളെ നമ്മുടെ കബറിലേക്ക് ഉപകരിക്കുന്ന സൽക്രമമായി അള്ളാഹു സ്വീകരിക്കട്ടെ പരിശുദ്ധ ഖുർആൻ്റെ അഹുലുകാരിൽ അള്ളാഹു നമ്മെവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഖുറാനുമായി കൂടുതൽ ബന്ധപ്പെടുവാനും ഖുർആാൻ ധാരാളം ഹത്തുമ തീർക്കാനൊക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ എറമ്പൽ ആലമീൻ പ്രിയമുള്ള പ്രിയമുള്ള മോമിനിയങ്ങളെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ മേഖലത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അർബൽ ആലമീൻ ഇന്നലെ ഒരുപാട് ആളുകൾ ദ്വാസിയത്തുകൾ അയച്ചിരുന്നു അത് നോക്കാൻ കഴിഞ്ഞിട്ടില്ല ദുക്കറുകളും സലാത്തുകളും അയച്ചത് നോക്കാൻ കഴിഞ്ഞിട്ടില്ല കോള് തന്നെ എടുത്തു കഴിഞ്ഞാൽ സംസാരം ക്ലിയർ ആവണില്ല വാട്സപ്പ് നെറ്റൊക്കെ ഇവിടെ ഭയങ്കര ജാമാണ് പലപ്പോഴും നെറ്റ് കിട്ടുന്നില്ല അങ്ങനത്തെ ഒരു ഉള്ളത് അപ്പോൾ ഞാൻ സമ്മേളന നഗരിയിൽ നിന്ന് ക്യാമ്പ് നടക്കുന്നോടത്തു നിന്ന് മേലയ്ക്ക് കുറേ കയറി വന്ന് ഒരു ഉയരത്തിൽ വന്നിട്ടാണ് ഈ വോയിസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഷാല്ല ദ്വാസീതകൾ അറിയിച്ചവർ ആണ്ടാണെന്ന് അറിയിച്ചവർ ദൃശലത്ത് ചെല്ലിയവർ അതി അയച്ചവരുണ്ട് പലവരും ഇൻഷാല്ല അതൊക്കെ സമ്മേളനം കഴിഞ്ഞ് വന്ന് ദുഖർ സല്ലാഹത്തിൻ്റെ കണക്കൊക്കെ ഇൻഷാല്ല അടുത്ത വെള്ളിയാഴ്ച നമുക്ക് ദുബായിൽ ഉൾപ്പെടുത്താം മറ്റുള്ളത് ആണ്ടുകൾ മറ്റുള്ളതൊക്കെ നോക്കി നിങ്ങളുടെ വോയിസ് ഒക്കെ കേട്ട് അതൊക്കെ എഴുതി വെച്ച് ഇൻഷാല്ല ഞാൻ ദുവായിൽ ഉൾപ്പെടുത്തുന്നുണ്ട് പിന്നെ ഫസ്റ്റ് കണ്ട വീഡിയോ ഈശാനസ്കാരം ഇന്നലെ കഴിഞ്ഞിട്ട് മിനിഞ്ഞാന്ന് ശനസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ അദ്ാതു ഓതാൻ വേണ്ടിയിരിക്കുന്ന സമയത്തുള്ള അദ്ധാതും ഓതാൻ വേണ്ടിയിരിക്കുന്ന സമയത്തുള്ള ആ ഒരു അവസ്ഥയാണ് പലരും എഴുന്നേറ്റ് പോയി പിന്നെ ബാക്കിയുള്ളതൊക്കെ ഭക്ഷണം കഴിക്കാൻ പിന്നെ മൂന്ന് ക്യാമ്പുണ്ട് മൂന്ന് താമസ സ്ഥലം അതിൽ ഇങ്ങനെ ആൾക്കാർ ഇരിക്കുന്ന ചെറിയൊരു വീഡിയോ ആണ് ഇതിൻ്റെ തുടക്കത്തിലുള്ളത് ഇപ്പോൾ ക്യാമ്പിൽ ഏകദേശം ഒരു പതിനായിരം ആളുകളാണ് ഉണ്ടാവുക ഇൻഷാല്ല പിന്നെ മുപ്പത്തി മൂവായിരം ആളുകൾ ഉൾക്കൊള്ളിക്കുന്ന ക്യാമ്പായിരിക്കും ശനിയും ഞായറും അതുപോലെ വെള്ളിയാഴ്ച വൈകിട്ടൊക്കെ ഉണ്ടാവുക അള്ളാഹു എന്തായിരുന്നാലും കബൂൾ ചെയ്യട്ടെ ഒരുപാട് ആളുകൾ ഓടിക്കിടന്ന് അധ്വാനിക്കുന്നുണ്ട് ഉസ്താദ്മാർക്ക് ഹിദുമത്ത് ചെയ്യാൻ ഭക്ഷണം കൊടുക്കാൻ വെള്ളം കൊടുക്കാൻ അതുപോലെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അതുപോലെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇതൊക്കെ നടത്തുന്നത് അപ്പോൾ നമുക്ക് തോന്നിയത് എന്തിനാപ്പോൾ ഇതൊക്കെ നടത്തുന്നത് എന്ന് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം തനതായ രൂപത്തിൽ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് സമസ്തയുടെ പ്രവർത്തനം കൊണ്ടാണ് സമസ്തയുടെ പ്രവർത്തനം ഇല്ലായിരുന്നുവെങ്കിൽ എങ്കിൽ ഇന്ന് നമ്മൾ മക്കൾ ഇൽമ അറിയുന്നവരോ ഖുർആൻ ഓതുന്നവരോ അറബി വായിക്കുന്നവരോ ഒന്നും ആകുമായിരുന്നില്ല മാത്രമല്ല പല ആശയങ്ങളിലും പെട്ട് പല ചിന്താഗതികളിലൊക്കെ പെട്ട് നമ്മളും നമ്മുടെ മക്കളൊക്കെ വഴി വഹിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും ക്യാമനാൾ വരെ അള്ളാഹുവിൻ്റെ ദീന് അള്ളാഹു കൂടെ നിലനിർത്തുന്നതാണ് അത് അള്ളാഹുവിൻ്റെ റസൂലിലൂടെ ശേഷം സാബത്ത് അഗിറാമിലൂടെ ശേഷം അള്ളാഹുൻ്റെ ഔലിയാക്കളിലൂടെ ഇപ്പോൾ സമസ്തയിലൂടെ നമ്മളുടെ ദീന് നിലനിന്ന് വരികയാണ് അള്ളാഹു സുബാനോ താല മരണം വരെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാൻ അണിനിരക്കാനൊക്കെ ഉള്ള നമുക്ക് തോഫി നൽകട്ടെ ആമീൻ ഇൻഷാല്ല പ്രിയമുള്ള മോമിനിങ്ങളെ ദ്വാസ്യത്തോടൊക്കെ നമുക്ക് ഇൻഷാല്ല പിന്നീട് ദ്വായാലൊക്കെ ഉൾപ്പെടുത്തും നിങ്ങളെല്ലാവരും ദ്വായിലൊക്കെ സമ്മേളനവും അതുപോലെ അനുബന്ധ കാര്യങ്ങളൊരു പ്രയാസവേഷമില്ലാതെ ഒക്കെ നടന്ന് പ്രാഹത്താക്കാൻ വേണ്ടി ദ്വാരക്കണം ഇൻഷാള്ള നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയാലൊക്കെ ഫാത്തിഹ ഖലാസ് മുഹമ്മദ് ഓതി നമുക്ക് ദ്വയിലേക്ക് പ്രവേശിക്കാം ഫാത്തിഹ <applause> إلى حضرة النبينا سيدنا وشفينا وحبيبنا ومنجينا ومرسلنا وهادينا محمد صلى الله عليه وسلم الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين لي آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد عفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاسق إذا وقب ومن شد النفاثات في العقد ومن شد حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شد الوسواس الخناس الناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقلاب به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بأدد كل معلوم لك سبحان المبدي سبحان الباقي سبحان المبين سبحان الذي العلى سبحانه وتعالى لا شريك له برحمتك يا ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആനുഷരീഫിനെ സ്വീകരിക്കണെന്നാ എന്തെങ്കിലും പാകപ്പുഴങ്ങൾ ഒന്നുപോലെ വിട്ടുപുറത്ത് മാപ്പാക്കണെന്നാഹു ഇതിന്റെ മിഥിലെ വാബിന് ഹബീബായ പ്രവാചകനശലഹുലമാങ്ങളെ ഹഗ്രത്തിലേക്ക് എത്തിക്കണേ എന്നാ അവിടുത്തെ ശപ്പാത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ പാപികളായ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണയെന്നാ ഞങ്ങളെ അഖിലുകാര് നീ ഉൾപ്പെടുത്തണ എന്നാ എല്ലാം ബിയാക്കൾ മുർസലിങ്ങൾ ശാലിങ്ങൾ സജ്ജനങ്ങൾ ശായിഹന്മാർ ശുഹതാക്കൾ സുദ്ധീഹ് ഒക്കെ ഹനറത്തിലേക്ക് എത്തിക്കണേന്നാ സുഹാബുൽ ബദിനീങ്ങളൊല്ലാ സുഹാബത്തേക്ക് റാമിൻ്റെ ഹനറത്തിലേക്കും എത്തിക്കണേ എന്നാ അഹുൽ മഹാത് മുഹ്മിനി അഹുൽ ഒക്കെ ഹനറത്തിലേക്ക് എത്തിക്കണേ എന്നോ മഹുമാനായ റബ്ബേ എന്നാകെ എല്ലാ ഔലിയാക്കളുടെ ഹനറത്തിലേക്ക് ഞങ്ങൾ സിയാറത്ത് ചെയ്തിട്ടുള്ളതായ ഔലിയാക്കൾ ഞങ്ങൾ ഫാത്തി ഓതിയിട്ടുള്ളതായ ഔലിയാക്കൾ ഞങ്ങളുടെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരായ ഔലിയാക്കൾ എല്ലാവരുടെയും ഹൈന്ദ്രത്തിലേക്ക് എത്തിക്കണേ എന്നാ ഔലിയാക്കൾ സ്വാലി സജ്ജനങ്ങൾ ശാഹന്മാർ ഹൈറുണ്ടാകലുക ശുഹദാക്കൾ സിദ്ധിയൊക്കെ ഞങ്ങളൊക്കെ ഹഗ്രത്തിലേക്ക് എത്തിക്കണമെന്ന റബ്ബെ അവർക്കൊക്കെ അടുക്കലുള്ള പദവികളെ ദറജകൾ സ്ഥാനങ്ങൾ ഉയർത്തി കൊടുക്കണമെന്ന അവരൊക്കെ ഹക്കുജാഹുബർക്കുകൊണ്ട് ഞങ്ങളൊക്കെ ആക്യത്ത് നന്നാക്കി തരണയല്ല ഈ മനസിലാമത്തിലേക്കി തരണയല്ല ഇനി ലോക വിജയങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലോ അഹ് റബ്ബേ ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ മാപ്പാക്കണേ മാപ്പാക്കണമെന്ന ദുആ കൊണ്ട് വസീ എത്തിയതിനുള്ള പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ എല്ലാവരുടെയും കൂടെ അതുകൾ ഹയാസിലാക്കി നൽകണമെന്നാണ് രോഗങ്ങൾക്ക് ശുഭ നൽകണമെന്നാണ് മനസ്സിലെ സങ്കടങ്ങൾ പ്രയാസങ്ങൾ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളും അശക്ത്തുകളൊക്കെ നീക്കി നിഷൈറിലാക്കണമെന്ന അപത്ത മുസീബത്തുകൾ നിൽക്കാക്കണമെന്ന അപകടങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള മരണങ്ങൾ നിൽക്കാക്കണെന്നാ മാറാവ്യാധികളിൽ നിന്ന് ക്യാൻസർ ട്യൂമർ പോലാത്ത രോഗങ്ങളിൽ നിന്ന് പകർച്ചാവ്യാധികൾ നമുക്ക് കാക്കണേ റഹ്മാനായ റബ്ബേ പല രീതിയിലുള്ള കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ല ഞങ്ങളുടെ രോഗങ്ങൾ എന്താണെങ്കിലും അല്ലാഹ് അതിനൊക്കെ ശിപ കൽപ്പിക്കാൻ നിൻ്റെ അടുക്കൽ വളരെ നിസാരമായ ഒരു സമയത്തിന്റെ ആവശ്യം പോലും വേണ്ടല്ല ഞങ്ങളുടെ രോഗങ്ങൾക്കൊക്കെ നൽകണേ നൽകണേല്ലോ ഞങ്ങൾക്ക് ന്യായീയത്തുള്ള ദീർഘായുസ് നൽകണേ എന്നാ മഹുമാനായ ഞങ്ങളെ മാനുഷ്യത്തിൻ്റെ മേഖലയിലൊക്കെ വറുക്കത്ത് നൽകണേയല്ല ഞങ്ങളെ ജോലികളിൽ ഞങ്ങളുടെ ബിസിനസ്സുകൾ ഞങ്ങളുടെ കച്ചവടങ്ങൾ ജീവിതത്തിൻ്റെ രണ്ട് അറ്റം മുട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ പെടുന്ന കഷ്ടപ്പാടുകളിലൊക്കെ ബർക്കത്ത് ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ എന്നാ ധാരാളം സക്കാത്തും സുരക്ഷയും ഒക്കെ കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേന്നാ അഭയ വിദേശത്തും സ്വദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരുടെ ജോലികളിൽ വർക്കത്ത് നൽകണമെന്നാ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് അല്ലാതെ കവാടങ്ങൾ തുറന്ന് നൽകണേ എന്നാ റാഗത്തുള്ള ജോലി നൽകി അനുഗ്രഹിക്കണേ എന്നാ വനാരെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള തോഫീക്ക് നൽകണേന്ന കടക്കാരായിക്കൊണ്ട് ഞങ്ങൾ ആരെയും മരിപ്പിക്കല്ല റഹ്മാനെ മക്കളില്ലാത്തവരുണ്ട് ശ്വാലിങ്ങളായി മക്കളെ നൽകണേല്ല വിവാഹം നടക്കാതെ വിഷമിക്കുന്നവരുണ്ട് ഖൈറായണങ്ങളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ അബ്ബേ നിന്റെ മഴ നിർബന്ധം കൊണ്ട് മക്കളെ ഞങ്ങളെ ഞങ്ങളെ മക്കളെ ശ്വാലിൾപ്പെടുത്തണേല്ല മക്കൾ കാരണമായി ദുനിയുടെ നാലാഹരത്തിന് വശലാക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിക്കല്ലേ അല്ല മക്കളാക്കണേ മക്കളാക്കണേല്ല നമസ്കാരം നിലനിൽക്കുന്ന മക്കളാക്കണേല്ല മുത്തനബിനെ സ്നേഹിക്കുന്ന മക്കളാക്കണേ സ്വലാത്ത് ചെല്ലുന്ന മക്കളാക്കണേല്ല അല്ലാകെ മക്കളെ കൊണ്ട് അഭിമാനം കൊള്ളാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേല്ല മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ഉസ്താദുമാരാദരിക്കുന്ന മുതിർന്നവരെ ബഹുമാനിക്കുന്ന സജ്ജനങ്ങളിൽ ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ല അബ്ബെ ഗർഭിണികളായ സഹോദരിമാരൊക്കെയാണ് സുഖപ്രസവം നൽകണയല്ലോ അബ്ബേ നിന്റെ മനുപദലുകൊണ്ട് അല്ലാഹുവേ പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അല്ല വിവാഹം ചെയ്ത സ്ഥലങ്ങളിൽ ിൽ മക്കള് പെൺമക്കൾ അതുപോലെ തന്നെ ആൺമക്കൾ പല രീതിയിലുള്ള പ്രയാസങ്ങൾ വിഷമങ്ങൾ സങ്കടങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് എല്ലാവർക്കും ഈ സ്ലാമത്ത് നിൽക്കണേയല്ല വിവാഹം ഉറപ്പിച്ചു വെച്ച് മക്കളൊക്കെ ഉണ്ടല്ലോ നല്ല നിനക്ക് അവർക്ക് കെട്ടിച്ചേക്കാനുള്ള തൗഫീ ഒക്കെ നമുക്ക് റബ്ബേ റമാനായ മനുപതിൽ കൊണ്ട് ഉള്ളോ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയാൽ ഞങ്ങളെ ഉമ്മ വഴിക്കും ഞങ്ങളെ ഉപ്പ വഴിക്കും കൂട്ടുകുടുംബാധികളും ബന്ധുമിത്രാദികളും ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് അണാന് അവരൊക്കെ കബറടത്തിലേക്ക് മിഥിലധ വാവിനെത്തിക്കണേല്ല അബ്ബേൻ്റെ ഉമ്മ മരിച്ചു പോയിട്ടുണ്ട് ഉപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട് സഹോദരൻ മരിച്ചു പോയിട്ടുണ്ട് അമ്മാശൻ മരണപ്പെട്ടു പോയിട്ടുണ്ട് ഉസ്താദ്മാരെ മരിച്ചു പോയിട്ടുണ്ട് അതുപോലെ ഈ മജ്നസിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ പലവരും മരണപ്പെട്ടു പോയവരാണ് അള്ളാഹുവേ അല്ലാഹുവരുടെ നിന്റെ ഇതിൻ്റെ മിഥിലത വാവിനെത്തിക്കണമല്ല ഞങ്ങളിന്ന് മരിച്ചുപോയാൽ കബറിൽ എന്തെങ്കിലും വിധ പ്രയാസങ്ങൾ നുഭവിക്കുന്നുവെങ്കിൽ അള്ളാഹുവിന് ഈ സലാമത്ത് നൽകണമല്ല രക്ഷപ്പെടുത്തണമല്ല സന്തോഷകരമായൊരു ഖബർ ജീവിതം അവർക്ക് നാളെ ഞങ്ങൾക്കൊന്നും എങ്കിൽ അനുഗ്രഹിക്കണമല്ല അബ്ബെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോലെ ഓർത്തുകൊണ്ട് അവരുടെ മഹപ്പുറത്ത് ഉദ്ദേശിച്ചുകൊണ്ട് അവരുടെ ഖബർ സന്തോഷത്തിലാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അബ്ബയെ ഞങ്ങൾ ഒരുമിച്ചു കൂടി ഇരുന്ന് ഖുർആനോ നിൽക്കി ശലാത്തു ചൊല്ലി അള്ളാഹുനിൻ്റെ ഹബീബിൻ്റെ ശലാത്തുകളൊക്കെ ചൊല്ലി ഞങ്ങളതിൻ്റെ ഒക്കെ മിഥുലവാബിന് തുല്യമായ പ്രതിഫലത്തെ അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹുവേ നിന്റെ ദർബാറിലേക്ക് ഞങ്ങൾ ദ്വാ ചെയ്യുന്നു നീ അല്ലെ അല്ലാഹ ഇതുപോലെ നാളെ ഞങ്ങൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടി ദിക്കൃ ചെല്ലുന്ന കുർആആാനോതുന്ന ദ്വാ ചെയ്യുന്ന ഒരു പറ്റം ആളുകളെ ഞങ്ങൾക്ക് നൽകി നൽകിയനുഗ്രഹിക്കണേയല്ലോ ബഹ്മാനാരപ്പേ നിന്റെ മഹാനുകൊണ്ട് അല്ലാഹുവേ മക്കുപോലും അവരോർവായ ഹജ്ജ് മറന്നയായ സി ആറത്ത് ചെയ്യാനുള്ള തോഫിയൊക്കെ നൽകണേയല്ല ഹജ്ജ് ചെയ്യാതെ ഒമ്ര ചെയ്യാതെ അല്ലാഹുവേ മറന്നിയായ സിയാറത്ത് മുത്തനബിയുടെ റൗന്ന് സന്ദർശിക്കും െ ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോകേണ്ട ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ ആരെയും എത്തിക്കല്ല അല്ലോ ചാരത്തണയാൻ ആ പച്ചക്കുബയുടെ താഴ്വാരത്തെ വിശ്രമം കൊണ്ടൊന്നും ഹബീബിൻ്റെ ചാരത്തൊന്ന് പോയി നിറന്ന് മനസ്സ് നിറച്ച് കണ്ണ് നിറച്ച് നിന്ന് ആ ചിയാനുള്ള തോഫിക്ക് നൽകണേ അല്ലോ അള്ളാഹുവെ മരിക്കുന്നതിൻ്റെ മുമ്പ് ഹബീബിനെ കണ്ട് സ്വർഗം കണ്ടില്ല ഇല ഇല്ലെന്ന ചെല്ലിക്കൊണ്ട് സന്തോഷിച്ച് ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു വെള്ളിയാഴ്ച من دنيانا ولا بري هذه التوفيق لنا الله نذكراتي ربما قدرنا الله بحب محمد صل الله عليه وسلم وآل محمد صل الله عليه وسلم بس حبيبي محمد صل الله عليه وسلم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا اغفر لنا وارحمنا ولوالدينا ولمن ماتوا منا غافر المذنبين آمين برحمة الدين يا ارحم الراحمين الحاكمين صلى الله تعالى وسلم على خير الخلق <applause> سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم െ നമ്മിൽ നിന്ന് മരണപ്പെട്ട പോയ ആളുകൾ നമ്മുടെ ഉമ്മ വാപ്പ ഭാര്യ ഭർത്താവ് വല്ലിപ്പ വല്ലിയമ്മ ഇങ്ങനെ സന്താനങ്ങളൊക്കെ മരണപ്പെട്ടു പോയവർക്ക് ഉണ്ടാകും അവരുടെ ആണ്ട് ദിവസം വരുമ്പോ നിങ്ങളെ അറിയിക്കണം വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക ഇൻഷാല്ല അവരുടെക്ക് വേണ്ടിയിട്ട് ഓദ്യ മൗലി നിൽക്കുന്ന സ്ഥലത്തുകളൊക്കെ അറിയിച്ചാൽ നമ്മളെ മജ്ലിസിനെ വെച്ച് ഇൻഷാല്ല നമ്മൾ ദ്വാരക്കും അതെല്ലാവരും അറിയിക്കണം എല്ലാവരും അറിയിക്കണം എൻ്റെ ഉമ്മാൻ്റെ വാപ്പാൻ്റെ ആണ്ടവരും ഞങ്ങളറിയിക്കും അപ്പം നിങ്ങളും ദ്വാരക്കണം അതുപോലെ നിങ്ങളെ വേണ്ടപ്പെട്ടവരെ ആണ്ട് അങ്ങ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരു അറിയിക്കുക മജ്ലി കൊണ്ടാണ് ദ്വാരക്കണം അതുപോലെ നിങ്ങളിപ്പോൾ അറിയപ്പെടുന്ന നിങ്ങളുടെ പരിചയക്കാർ നിങ്ങളുമായി ബന്ധപ്പെട്ടവരൊക്കെ ദ്വാശിയത്തൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഏൽക്കണം എന്നിട്ട് നമ്മളെ അറിയിക്കണം നമ്മളെ മജ്ലി സിനിമ വെച്ച് എല്ലാവരും ദ്വാരക്കണം നമ്മളിങ്ങനെ ദ്വാരനാലാണ് നാളെ നമ്മൾക്കൊക്കെ എന്തെങ്കിലും മരിച്ചുപോയാ ചെന്ന് കെടുക്കുമ്പോൾ ആരെങ്കിലും ദ്വാരക്കുള്ളേ അള്ളാഹു കബോൾ ചെയ്യട്ടെ മുമ്പ് നിങ്ങളെ ഈ സന്ദേശം നമ്മൾ ഈ ഹത്തമുൽ ഖുറാൻ മജീനീസിന്റെ സന്ദേശം പരമാവധി ആളുകളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക അള്ളാഹു നമ്മെ ഇരു ഇരുലോക വിജയങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ആമീൻ അസ്സലാമലൈക്കും വാഹ്മത്ത് വബറകാതുഹു